السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. അദ്കിയ ക്ലാസ് എഴുപത്തി അഞ്ച്. പ്രിയപ്പെട്ട ആലിമീങ്ങളായ സുഹൃത്തുക്കളെ, ശുദ്ധമായ ഇൽമിന്റെ മഹത്വം, മുഅല്ലിമിന്റെ മഹത്വം, മുതഅല്ലിമിന്റെ മഹത്വം ഇതൊക്കെ നമ്മൾ കേട്ടു. അള്ളാഹു സ്വാലിഹ്യങ്ങളായ മുഅല്ലിമീങ്ങളെ കൂട്ടത്തിലും സ്വാലിഹ്യങ്ങളായ മുതഅല്ലിമീങ്ങളെ കൂട്ടത്തിലും എന്നെയും നിങ്ങളെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഇന്നലെ പറഞ്ഞ മഹത്വങ്ങളൊക്കെയും ആർക്കാണ് ഉണ്ടാവുക എന്ന് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ബൈത്താണ് ഇനിയുള്ളത്. അഥവാ ഇൽമു കൊണ്ട്, പഠനം കൊണ്ട് നിയ്യത്ത് സഹിയാക്കണം, നല്ല ലക്ഷ്യം ഉണ്ടാവണം. ഹാദാ ഇദാ ഖസദൽ ഇലാഹ വആഖിറ بالعلم إلا فالهلاك تحصلا وليحرمن عرف الجنان جنان الفاخرة وليسقطن في درك نار نازلا. هذا ഈ പറഞ്ഞ മഹത്വങ്ങളൊക്കെ ഇദാ ഖസദൽ ഇലാഹ, അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യം വെക്കുന്ന അവസരത്തിലാണ് ലഭ്യമാവുന്നത്. ആഖിറ, അള്ളാഹുവിന്റെ പരലോക വിജയത്തെയും ലക്ഷ്യം വെക്കുന്നവർക്കാണ് മേൽപ്പറഞ്ഞ മഹത്വങ്ങളൊക്കെ ലഭ്യമാകുന്നത്. ബിൽ ഇൽമി, ഇൽമു കൊണ്ട് അദ്ദേഹം പരലോകവും അള്ളാഹുവിന്റെ പ്രീതിയും ലക്ഷ്യം വെക്കണം. ഇല്ല, ആ ലക്ഷ്യം ഇല്ലെങ്കിൽ, അങ്ങനെ നല്ല ലക്ഷ്യം ഇല്ലെങ്കിൽ ഫൽ ഹലാക്കു, നാശമാകുന്നത് തഹസ്സല, അത് അവനിക്ക് കരസ്ഥമാകും, അല്ലെങ്കിൽ അവനിക്ക് നാശമാണ് ഉണ്ടാവുക എന്ന്. വൽ യുഹറമൻ, തീർച്ചയായും ആ അള്ളാഹുവിന്റെ പ്രീതിയും പരലോകമോക്ഷവും ലക്ഷ്യം വെക്കാത്ത വ്യക്തിയാണെങ്കിൽ അവനിക്ക് തടയപ്പെടും അറഫൽ ജിനാനി, സ്വർഗത്തിന്റെ പരിമളത്തെ. എങ്ങനത്തെ സ്വർഗമാണ്? അൽ ഫാഖിറ, ഏറ്റവും പ്രൗഢിയും ഏറ്റവും ഉത്തമമായ ആ സ്വർഗത്തിന്റെ പരിമളം അവനിക്ക് തടയപ്പെടും. വല്ലസ്ഖുതൻ, തീർച്ചയായും അവൻ ചെന്ന് ചാടുകയും ചെയ്യും. ഫീ ദർക്കിനാരിൻ, നരകത്തിന്റെ അടിത്തട്ടിൽ നാസില, അവൻ തന്നെ ഇറങ്ങിയവനായ ഹാലിൽ. അഥവാ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തീർച്ചയായും ഇൽമ് പഠിക്കുന്ന ആള് അവന്റെ ലക്ഷ്യം നന്നാക്കണം. അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവുമായിരിക്കണം അവൻ ലക്ഷ്യം വെക്കേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ അവനിക്ക് സ്വർഗത്തിന്റെ പരിമളം ലഭിക്കുകയില്ല എന്ന്. അപ്രകാരം തന്നെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ഇൽമ് പഠിക്കുന്നത് ആലിമീങ്ങളോട് സംവദിക്കാനും വിഡ്ഢികളുടെ മുമ്പിൽ ആളാവാനും അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവനും അവനിലേക്ക് വരാനും ആശ്രയിക്കാനും ഇങ്ങനെ ഭൗതികമായ നേട്ടങ്ങൾ മാത്രം ലക്ഷ്യം വെക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയെ നരകത്തിൽ പ്രവേശിപ്പിക്കും. ഈ ഹദീസിന്റെ ആശയമാണ് മേൽ പറയപ്പെട്ട ബൈത്തിൽ മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ മഹാൻ പറയുന്നു, റജുലും ബിഹി യുഅ്താ വദൻ യുൽഖാ ബിഹി ഫിന്നാരി തഖ്റുജു മിൻഹു അംആഉൻ ജലാ ഫബിഹാ യദൂറു കമാ യദൂറു ഹിമാറുനാ برحاح تطحن كالحصيد تذللا فيجيء من في النار يسأله أما قد كنت تأمرنا وتنهى مقبلا فيقول يا قومي بلى لكنني ما كنت بالعلم المكرم عاملا. رجل ഒരു മനുഷ്യൻ, ബിഹി യുഅ്ത അവനെ കൊണ്ടുവരപ്പെടും, ഒതൻ നാളെ, എന്നിട്ടോ യുൽഖാ ബിഹി അവനെ ഇടപ്പെടും, ഫിന്നാരി നരകത്തിലിടപ്പെടും.
ഏത് ഹാലിൽ തഖ്റുജു മിൻഹു, ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് വരും അംആഉൻ, അവന്റെ ആമാശയം, ജല, ആ വരവ് തന്നെ പ്രത്യക്ഷമായ ഹാലിൽ, അല്ലെങ്കിൽ ആ വരവ് വളരെ വ്യക്തമായിരിക്കുന്നു, പ്രത്യക്ഷമായിരിക്കുന്നു. എന്നിട്ടോ ഫബിഹ, ആ പുറത്തേക്ക് വന്ന ആമാശയവുമായിട്ട് യദൂറു, അവനിങ്ങനെ ചുറ്റും, കമാ യദൂറു ഹിമാറുന, നമ്മുടെ കൈതകൾ ചുറ്റും പോലെ. പഴയ കാലത്ത് നെല്ല് കൊയ്തു കൊടുന്നുകൊണ്ട് അവകളെ മെതിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പൊടിക്കാൻ വേണ്ടി ചക്ക് പോലത്തെ വസ്തുവിലിട്ടിട്ട് അവകളെ ചുറ്റുഭാഗം നടത്തിക്കാറ് പതിവുണ്ട്. ആ നടത്തത്തിന്റെ ഇടയിൽ ഈ നെല്ലുകള് മതിക്കപ്പെടുന്നു. അപ്രകാരം പൊടികൾ പൊടിക്കപ്പെടാറൊക്കെയുണ്ട്. ഇതേ പ്രകാരം ഈ വ്യക്തി അവന്റെ ആമാശയവുമായിട്ട് പുറന്ത പുറത്തേക്ക് ചാടിയ ആമാശയവുമായിട്ട് നരകത്തിലിങ്ങനെ കടന്നു ചുറ്റും. ഇതുപോലെ കമാ യദൂറു ഹിമാറുനാ ബിറഹാഹു, ആസുങ്കല്ല് ആസുങ്കല്ല് കൊണ്ട് കൈതകൾ ചുറ്റും പോലെ. എന്നിട്ടോ തുത്ഹനു, അവന്റെ ആമാശയങ്ങളെ പൊടിക്കപ്പെടും. കൽ ഹസീദി കൽ ഹസീദി, കൊയ്തെടുക്കപ്പെട്ടതായ വസ്തുക്കൾ പൊടിക്കപ്പെടും പോലെ. തദല്ലല, അവൻ തന്നെ ഏറ്റവും നിന്ദനും നിസ്സാരവാനുമായ ഹാലിൽ. ഫയജീഉ, അപ്പോൾ വരും, മംഫിന്നാരി, നരക നരകവാ നരകാവകാശികളായ ആളുകൾ വരും. എന്നിട്ട് യസ്അലുഹു, അവനോട് ചോദിക്കും, അമ്മാ ഖദ് കുന്ത തഅ്മുറുന, അല്ല മനുഷ്യ, നീ ഞങ്ങളോട് നന്മ കൽപ്പിച്ച ആളായിരുന്നില്ലേ? വ തൻഹ, നീ ഞങ്ങളെ തിന്മ വിരോധിച്ച ആളുമായിരുന്നില്ലേ? മുഖ്ബില, നീ തന്നെ ഞങ്ങളിലേക്ക് മുന്നിട്ട് വന്നവനായ ഹാലിൽ. ഫയഖൂലു, ആ സമയത്ത് ആ മനുഷ്യൻ പറയും, യാ കൗമി, എന്റെ സമൂഹമേ, ബല, നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്. ലാകിന്നനി, എങ്കിലും ഞാൻ, മാ കുന്തു, ഞാനായിരുന്നില്ല, ബിൽ ഇൽമി, ഞാൻ പഠിച്ചു വെച്ച ആ ഇൽമു കൊണ്ട്, അൽ മുക്രമി, ആദരിക്കപ്പെടുന്ന മഹത്വമാക്കപ്പെട്ട ആ വിജ്ഞാനം കൊണ്ട്, ആമില, ഞാൻ സ്വയം അതുകൊണ്ട് അമൽ ചെയ്തിരുന്നില്ല. മറ്റുള്ളവരെ കൽപ്പിക്കാൻ ഞാൻ സന്നിഹിതം, ഞാൻ വലിയ ഒരുക്കമുള്ള ആളും അതിനുവേണ്ടി ഉത്സാഹിക്കുന്നതാണ്. പക്ഷേ ഞാൻ സ്വന്തമായി അത് ചെയ്തിരുന്നില്ല എന്ന് ആ നരകത്തിൽ വെച്ചുകൊണ്ട് തന്നോട് ചോദിക്കാൻ വേണ്ടി വന്ന ആളുകളോട് അവൻ പറയും. ഇതും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ നിന്നാണ് എല്ലാത്തിന്റെയും തെളിവായിട്ട് മഹാൻ കൊണ്ടുവന്നത്. ഹബീബ് എല്ലാത്തിനെയും തെളിവായി മഹാൻ ആശ്രയിച്ചത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളായിരുന്നു. യഥാർത്ഥത്തിൽ നാം ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും മറ്റുള്ളവരോട് ഉപദേശിക്കണം. നാം വിരോധന ഉൾക്കൊള്ളുന്നില്ലെങ്കിലും മറ്റുള്ളവരെ വിരോധിക്കണം. രണ്ടും ഇല്ലാതെയാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ നാം കൽപ്പിക്കുന്ന കാര്യം നാം ചെയ്ത് കൽപ്പിക്കുമ്പോഴേ ജനങ്ങൾ അംഗീകരിക്കുകയുള്ളൂ. അതേപ്രകാരം തന്നെ നാം വിരോധിക്കുന്ന കാര്യങ്ങൾ നാം സ്വയം വിരോധിച്ചുകൊണ്ട്, സ്വയം അതിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് മറ്റുള്ളവരെ വിരോധിക്കുമ്പോഴേ അത് ഫലവത്താവുകയുള്ളൂ. പക്ഷേ നാം കൽപ്പിക്കുന്ന കാര്യം നാം ചെയ്യുന്നില്ലെങ്കിലും കൽപ്പിക്കണം എന്നാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ഹദീസ് കാണാം. ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ നബിയെ, ലാ നഅ്മുറു ബിൽ മഅറൂഫി ഹത്താ നഫ്അലുഹു, ഞങ്ങൾ ചെയ്യാതെ ഒരിക്കലും മഅറൂഫായ കാര്യം, നല്ല കാര്യങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരോട് കൽപ്പിക്കുകയില്ല. വലാ നൻഹ അനിൽ മുങ്കരി ഹത്താ നജ്തനിബുഹു, നബിയെ ഞങ്ങൾ വർജിക്കാതെ, ഞങ്ങൾ ആദ്യം ഒഴിവാക്കാതെ മറ്റൊരാളോട് തിന്മ ഒഴിവാക്കാനും ഞങ്ങൾ ഞങ്ങൾ വിരോധി തിന്മയെ ഞങ്ങൾ വിരോധിക്കുകയുമില്ല. ഇത് കേട്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഫഖാല മുറൂ ബിൽ മഅറൂഫി വ ഇല്ലം തഫ്അലൂഹു, നിങ്ങൾ അത് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ മറ്റുള്ളവരോട് കൽപ്പിക്കണം. വൻഹു അനിൽ മുങ്കരി, നിങ്ങൾ തെറ്റായ കാര്യം വിരോധിക്കണം. വ ഇല്ലം തജ്തനിബൂഹു, നിങ്ങൾ ആ ഒരു കാര്യം ഉപേക്ഷിക്കുന്നില്ലെങ്കിലും മറ്റുള്ളവരോട് ഉപേക്ഷിക്കാൻ പറയണം. ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭ്യമായത്. പക്ഷേ മഹാന്മാര് പറയുന്നുണ്ട്, വൽ ഹാസിലുൽ വാജിബു അലൈഹി ശൈആനി തർക്കുഹുൽ മുൻകറ വ ഇൻകാറുഹു, തെറ്റിനെ ഉപേക്ഷിക്കുകയും അതിനെ അവൻ വിരോധിക്കുകയും ചെയ്യണം. പക്ഷേ ഫലാ യസ്ഖുതു അഹദുഹുമാ ബിതർക്കിൽ ആഖിരി, ഒന്ന് ഉപേക്ഷിക്കൽ കൊണ്ട് മറ്റൊന്ന് ഒഴിവായി പോകണമെന്നില്ല. വലാകിൻ, പക്ഷേ യഖ്ബഹു അലൽ മർഇ, ഒരാൾക്ക് മോശത്തരമാണ്, അൻ യൻഹ, അവൻ വിരോധിക്കൽ, വൈറഹു, മറ്റുള്ളവരെ, വലാ യൻതഹ വലാ യൻതഹി, അവൻ എന്ത് ചെയ്യുന്നില്ല, സ്വയം വിരോധിക്കുന്നില്ല. എന്നാൽ വയഅ്മുറു വയഅ്മുറ, അവൻ കൽപ്പിക്കലും മോശത്തരമാണ്, വൈറഹു, മറ്റുള്ളവരെ, വലാ യഅ്തമിറു, അവൻ ആ കൽപ്പ സ്വയം ഏറ്റെടുക്കുന്നുമില്ല. അങ്ങനത്തെ രൂപത്തിൽ കൽപ്പിക്കലും വിരോധിക്കലും മോശത്തരമാണ് എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടായ രൂപത്തിലും, അഥവാ തിന്മയെ കൽപ്പി തിന്മയെ വിരോധിക്കലോടുകൂടെ അത് സ്വയം വിരോധിക്കാനും നന്മയെ കൽപ്പിക്കലോടുകൂടെ സ്വയം അത് പ്രവർത്തിക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.